Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഒബദ്യാവിൻ്റെ പുസ്തകം പതിനേഴാം വാക്യം, യാക്കോബ് ഗൃഹം തങ്ങളുടെ അവകാശങ്ങളെ കൈവശമാക്കും. യാക്കോബിൻ്റെ ഗൃഹം തങ്ങളുടെ അവകാശങ്ങളെ കൈവശമാക്കും. ഒരു ദൈവ പൈതലിന് ദൈവികമായ അവകാശമുണ്ട്. ദൈവം ചില നന്മകളെ ദൈവമക്കൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ക്രിസ്തേശുവിൽ നമ്മെ ഹല്ലേലൂയ സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹങ്ങളാലും പിതാവായ ദൈവം നമ്മെ അനുഗ്രഹിച്ചപ്പോൾ ആ അനുഗ്രഹം ഒരു ദൈവ പൈതലിൻ്റെ അവകാശമത്രേ. ജീവിതത്തിൽ എല്ലായിടത്തും നാം എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ അനുഗ്രഹമായിരിക്കും. എന്നാൽ ജീവിതത്തിൽ പ്രതിസന്ധിയിലൂടെ, പ്രതികൂലത്തിലൂടെ, പോരാട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ പലപ്പോഴും ദൈവമക്കൾ പറയാറുണ്ട്, അയ്യോ ജീവിതം തീർന്നു, ഇത് മാത്രമേ ഉള്ളൂ, ഈ പ്രശ്നം മാത്രമേ ഉള്ളൂ, ഈ പ്രതികൂലം മാത്രമേ ഉള്ളൂ. ഏത് പ്രശ്നത്തിലും ഏത് പ്രതികൂലത്തിൻ്റെ നടുവിലും അതിനെ ഓവർകം ചെയ്യാൻ, അതിനെ അതിജീവിക്കാനുള്ള ഹല്ലേലൂയ ദൈവിക ഹല്ലേലൂയ കരുത്ത്, ദൈവിക ശക്തി ദൈവം നമ്മളിൽ തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് യേശു കർത്താവ് പറഞ്ഞത്, നിങ്ങൾക്ക് ഈ ലോകത്തിൽ കഷ്ടമുണ്ട്, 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 എന്നാൽ ഞാൻ ലോകത്തെ ഹല്ലേലൂയ ജയിച്ചിരിക്കുന്നു. കഷ്ടമുണ്ട് ശരിയാ, പക്ഷെ ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. എത്ര പ്രാവശ്യം കഷ്ടമുണ്ടെന്ന് പറഞ്ഞാലും ഒറ്റ ഉത്തരമേ അതിന് നേരെ പറയാനുള്ളൂ, എൻ്റെ കർത്താവ് ഇതിനെ അതിജീവിച്ചവനാ. അതുകൊണ്ട് അപ്പസ്തോലനായ പൗലോസ് പറഞ്ഞതുപോലെ നാമും ഏറ്റുപറയണം. പ്രശ്നങ്ങളെ നോക്കി, പ്രതികൂലങ്ങളെ നോക്കി നാമും പറയണം, നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും നമുക്ക് പൂർണ്ണ ജയമുണ്ട്, ഇതിലൊക്കെയും പൂർണ്ണ ജയമുണ്ട്. ഇന്ന് പ്രഭാതത്തിലും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നീ ഏത് പ്രശ്നത്തിലൂടെ കടന്നുപോയാലും അതിലൊക്കെ നിനക്ക് പൂർണ്ണ ജയമുണ്ട്. ഹല്ലേലൂയ. നിന്നെ ജയാളിയാക്കിയ ദൈവം ആക്കിയിരിക്കുന്നത്. അതുകൊണ്ട് യാക്കോബ് ഗൃഹത്തിനുള്ള അവകാശങ്ങളെ അവകാശമാക്കണം. യാക്കോബ് ഗൃഹത്തിനുള്ള, ദൈവ പൈതലിനുള്ള, തെരഞ്ഞെടുക്കപ്പെട്ടവർക്കുള്ള, ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവർക്കുള്ള എല്ലാ അവകാശങ്ങളും നമ്മുടെ അവകാശമത്രേ. അതിനെ നാം നേടിയെടുക്കണം. നമുക്കെങ്ങനെ ലഭിക്കാൻ സാധിക്കും ഈ അനുഗ്രഹങ്ങളെ നേടി നേടിയെടുക്കുവാൻ? ഒന്നാമത്തെ മാർഗം നാം ദൈവത്തെ അനുസരിക്കുക എന്നതത്രേ. കർത്താവിൻ്റെ വചനം വായിച്ച് അതിനെ നാം അനുസരിക്കുമ്പോൾ, വചനത്തെ നാം നിവർത്തിക്കുമ്പോൾ നിശ്ചയമായി നമുക്ക് അനുഗ്രഹമുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും പടകിൽ നിന്ന പത്രോസിന് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുണ്ടായിരുന്നു, ഒരു നന്മയെ ഒരുക്കിയിട്ടുണ്ട്. ആർക്കും കാണാത്ത ആഴങ്ങളിൽ കിടക്കുന്ന മത്സ്യത്തെ ദൈവം തൻ്റെ അഭിഷിക്തന് വേണ്ടി, തൻ്റെ ഭക്തന് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. കർത്താവിൻ്റെ വാക്കിന് അവൻ വലയിറക്കിയപ്പോൾ, കർത്താവിനെ അനുസരിച്ചപ്പോൾ അവന് വേണ്ടിയുള്ള മീന് ആ വലയ്ക്കുള്ളിൽ അകപ്പെട്ടു.
ആ അവന് വലിച്ചു കയറ്റാൻ വയ്യാത്തവണ്ണം വല കീറാറാകത്തക്ക രീതിയിൽ അത്ര വലിയ പെരുത്ത മീൻകൂട്ടം ദൈവം അവന് വേണ്ടി കരുതി. പക്ഷേ അനുസരിക്കണം. ഇന്ന് പകൽക്കാലവും നാം അനുസരിക്കാൻ തയ്യാറാണോ? നമുക്കുള്ള അവകാശങ്ങളെ നമുക്ക് കൈവശമാക്കാൻ പറ്റും. നമ്മുടെ പ്രതിസന്ധികളെ നമുക്ക് ഓവർകം ചെയ്യാൻ ദൈവം നമ്മളെ ബലപ്പെടുത്തും. രണ്ടാമതായി എങ്ങനെ ഇതിനെ പ്രാപിക്കാൻ സാധിക്കും? എങ്ങനെ നേടിയെടുക്കാൻ സാധിക്കും? ഹല്ലേലൂയ. രണ്ട്, വിശ്വാസത്തിൻ്റെ പ്രവർത്തികളാൽ, വിശ്വാസത്തിൻ്റെ ചുവടുകളാൽ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും അബ്രഹാമിൻ്റെ വിശ്വാസമത്രേ ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, ഈ കാണുന്ന ദേശമൊക്കെ നീ കൈവശമാക്ക്, പക്ഷെ നീ കാല് വെച്ച് നീ ഹല്ലേലൂയ ക്ലെയിം ചെയ്യുന്നിടമൊക്കെയും നിനക്ക് വേണ്ടി ഞാൻ തരും. അബ്രഹാം ഹല്ലേലൂയ ദേശങ്ങളിൽ നടന്ന് അതിനെ കീഴടക്കി. ദൈവം അതിനുവേണ്ടിയുള്ള സ്ട്രെങ്ത് ഹല്ലേലൂയ അബ്രഹാമിന് കൊടുത്തു. നിങ്ങൾക്ക് ഹല്ലേലൂയ ശമരിയ പടിവാതിൽക്കൽ കിടന്ന നാല് കുഷ്ഠരോഗികളുടെ കഥ നന്നായിട്ടറിയാം. അവർ ചുവട് വെക്കാൻ തയ്യാറായി. അവർ ശമരിയ വാതിൽക്കൽ കിടന്നുറങ്ങിയില്ല. അവർ വിചാരിച്ചു നാം ഇവിടെ കിടന്നാൽ മരിക്കും, ഹല്ലേലൂയ, അതുകൊണ്ട് നമുക്ക് നേരെ ശമരിയ പാളയത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞ് അവർ ചുവടുകൾ ഹല്ലേലൂയ ഹല്ലേലൂയ വെക്കാൻ നടക്കുവാൻ തയ്യാറായി. അവർ കാൽപാദങ്ങൾ വെച്ച് മുമ്പോട്ട് പോയപ്പോൾ അവരുടെ കാലിൻ്റെ ശബ്ദത്തെ ദൈവം മഹാസൈന്യത്തിൻ്റെ ശബ്ദമാക്കി മാറ്റി. അന്ന് പകൽക്കാലം, അന്ന് ആ ദിവസം വലിയൊരു അത്ഭുതം ശമരിയ പാളയത്തിൽ ചെയ്ത് ശത്രുവിനെ ദൈവം ചിതറിച്ചു കളഞ്ഞു. ഈ ഇസ്രായേലിന് വലിയ കൊള്ള കിട്ടിയ ദിവസമായി മാറി. ഇന്ന് പകൽക്കാലവും ആ വിശ്വാസത്തിൻ്റെ ചുവടുകൾ വെക്കാൻ, വിശ്വാസത്തിൻ്റെ ചുവടുകൾ വെക്കാൻ നാം തയ്യാറാണോ? നിശ്ചയമായി അനുഗ്രഹത്തെ പ്രാപിപ്പാൻ ദൈവം നമ്മെ ബലപ്പെടുത്തും. ഇതാ മൂന്നാമതായി ഹല്ലേലൂയ എങ്ങനെ നമ്മുടെ അവകാശങ്ങളെ കൈവശമാക്കാം? ഹല്ലേലൂയ. മൂന്നാമത്തെ മാർഗം വേദപുസ്തകം പഠിപ്പിക്കുന്നു, ആരാധിച്ചാൽ മാത്രം മതി. ദൈവത്തെ സ്തുതിക്കുമ്പോൾ ഹല്ലേലൂയ ദൈവം തനിക്ക് തൻ്റെ മക്കൾക്കൊരുക്കിയിരിക്കുന്ന നന്മകളെ ഹല്ലേലൂയ നമുക്ക് പ്രാപിക്കാൻ സാധിക്കും. യെരീഹോയുടെ ചുറ്റും നടന്ന് ഹല്ലേലൂയ ഏഴ് ദിവസം ചുറ്റി നടന്ന് ഏഴാം ദിവസം ദൈവം പറഞ്ഞതുപോലെ ഏഴ് പ്രാവശ്യം നടന്ന് ആരാധിച്ചു കഴിഞ്ഞപ്പോൾ യെരീഹോയുടെ കോട്ടകൾ തകർന്നു. അവർ ചുവടുകൾ വെച്ച് തങ്ങളുടെ അവകാശത്തെ കൈവശമാക്കി. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും ആരാധിക്കാൻ തയ്യാറാണോ? അവകാശത്തെ പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കും. കാരാഗ്രഹത്തിൽ കിടന്നുകൊണ്ട് പൗലോസും ശീലാസും ദൈവത്തെ പാടി ആരാധിച്ചപ്പോൾ ദൈവമക്കൾക്ക് ഒരുക്കിയ സ്വാതന്ത്ര്യം അവർ പ്രാപിച്ചു. അവർക്ക് മാത്രമല്ല, ചുറ്റുപാടുമുള്ളവരുടെ ചങ്ങലയും പൊളിഞ്ഞു വീണു. ഹല്ലേലൂയ. ഇന്ന് രാവിലെ സമയത്തും നാം ആരാധിപ്പാൻ തയ്യാറെങ്കിൽ, വാ തുറക്കാൻ തയ്യാറെങ്കിൽ അത്ഭുതങ്ങളെ ചെയ്യാൻ ദൈവം വിശ്വസ്തനത്രേ. ആരാധനയ്ക്കകത്ത് വിടുതലുണ്ട്. ദൈവത്തെ ആരാധിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും. ഒരു ശത്രുവിനും നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഹല്ലേലൂയ ബന്ധിച്ചു വെക്കാൻ പറ്റത്തില്ല. നമുക്ക് നമ്മുടെ അവകാശങ്ങളെ പ്രാപിക്കാൻ സാധിക്കും. ക്രിസ്തുവേശുവിലുള്ള ഹല്ലേലൂയ സകല അനുഗ്രഹവും ഒരു ദൈവ പൈതലിൻ്റെ അവകാശമാണ്. ക്രിസ്തേശുവിലുള്ള ജയം ദൈവ പൈതലിൻ്റെ അവകാശമാണ്. ദൈവിക സമാധാനം നമ്മുടെ അവകാശമാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട യാക്കോബ് ഗൃഹമേ, നിങ്ങളുടെ അവകാശങ്ങളെ പ്രാപിക്കുക. അനുസരണത്താൽ അത് പ്രാപിക്കുക, വിശ്വാസത്താൽ അത് പ്രാപിക്കുക, ആരാധനയാൽ അത് പ്രാപിക്കുക. കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമായി നടത്തുമാറാകട്ടെ. God bless you. Amen, Amen.